ഗതകാല സ്മരണകളുടെ ഗൃഹാതുരത്വമുണർത്തിക്കൊണ്ട് പത്തനംതിട്ട റാന്നിയിൽ വീണ്ടും സൈറൻ മുഴങ്ങും. സമയമറിയാനും വിളിച്ചുണർത്താനുമെല്ലാം ആധുനിക സംവിധാനങ്ങൾ ഉള്ളപ്പോൾ എന്തിന് സൈറൺ എന്ന് ചോദിക്കുന്നവരോട് വ്യക്തമായ ഉത്തരമാണ് റാന്നി പഴവങ്ങാടി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്ക് പറയാനുള്ളത്.
രണ്ടു പതിറ്റാണ്ട് മുൻപ് വരെ ഗ്രാമ നഗരവ്യത്യാസമില്ലാതെ സൈറൻ ശബ്ദം അനിവാര്യതയായിരുന്നു. എന്നാൽ ഡിജിറ്റൽ യുഗത്തിൽ ഇതിന് പ്രസക്തി നഷ്ടപ്പെട്ടു എന്നാണ് ഒരു വിഭാഗം പറയുന്നത്. ഒരു കാലത്ത് സൈറൺ ഒരു അത്ഭുതമായിരുന്നു. സമയമറിയിക്കാനും തൊഴിലിടങ്ങളിലേക്ക് പ്രവേശനത്തിനുമായിരുന്നു സൈറനെങ്കിൽ ഇപ്പോൾ ഐതിഹാസികമായ പഴയ സൈറന് പകരം ആധുനിക സൈറൺ സ്ഥാപിച്ചാണ് പഴവങ്ങാടി ഗ്രാമപഞ്ചായത്ത് ശ്രദ്ധ നേടുന്നത്. റാന്നി മലയോര ടൗണിന്റെ ഹൃദയഭാഗത്ത് പഞ്ചായത്ത് ഓഫീസിനു പിന്നിൽ ഇട്ടിയപ്പാറയിലാണ് പുതിയ സൈറൺ സ്ഥാപിച്ചിരിക്കുന്നത്. ഇതിന് മൂന്ന് ദശാംശം രണ്ട് അഞ്ച് കിലോമീറ്ററിനുള്ളിൽ കേൾക്കാവുന്ന ശ്രേണിയുണ്ട്. നാനൂറ് നാനൂറ്റി നാൽപ്പത് വോൾട്ടിൽ പ്രവർത്തിക്കുന്നു. മുൻകാലങ്ങളിൽ സൈറന്റെ ബ്ലെയർ ഒരു മുന്നറിയിപ്പായി പ്രവർത്തിപ്പിച്ചിരുന്നു. പ്രവർത്തിച്ചിരുന്നില്ലെങ്കിലും സ്മാരകമായി പമ്പാ നദിയുടെ തീരത്ത് നിലനിന്നിരുന്ന പഴയ സൈറൺ രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തിൽ തകർന്നിരുന്നു. അന്ന് റാന്നിക്കാർക്ക് നഷ്ടം ഏറെയായിരുന്നു. കടകളും വീടുകളും തകർന്നു. വലിയ നാശനഷ്ടമുണ്ടായി. പമ്പാ തീരത്തുള്ള പ്രദേശങ്ങളിൽ അടുത്ത കാലത്തായി വെള്ളപ്പൊക്കത്തിന് സാധ്യത ഏറിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ സൈറൺ ഉപയോഗിച്ച് ആളുകൾക്ക് മുന്നറിയിപ്പ് നൽകുന്നതിലൂടെ അവർക്ക് അവരുടെ വീട്ടുപകരണങ്ങളും മറ്റും സുരക്ഷിതമാക്കാനും പ്രകൃതി ദുരന്തത്തിന് സാധ്യതയുള്ള സാഹചര്യത്തിൽ മുൻകരുതലെടുക്കാനും കഴിയുമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അനിത അനിൽകുമാർ പറയുന്നു. News bureau, Pathanamthitta.